നമസ്കാരം. ലോകമെമ്പാടും ഇന്ന് പുതുവത്സരം ആഘോഷിക്കുമ്പോൾ ഇന്ത്യക്ക് അഭിമാനം പകർന്ന് വീണ്ടും I S R ഒയുടെ ചരിത്ര വിജയം. പി എസ് എൽ വിയുടെ അറുപതാമത് വിക്ഷേപണമായ P S L V C അമ്പത്തെട്ട് ഇന്ന് രാവിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു. സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു xposat അഥവാ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റിന്റെ വിക്ഷേപണം നടന്നത്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുക എന്നതാണ് I S R O ഇത്തവണ ലക്ഷ്യമാക്കുന്നത്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ ധ്രുവീകരണത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയക്കുന്ന ആദ്യ ഉപഗ്രഹം കൂടിയാണ് ഇത്. ഭൂമിയിൽ നിന്ന് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്കാണ് എക്സ്പോസാറ്റിനെ പി എസ് എൽ വി അമ്പത്തെട്ട് എത്തിക്കുന്നത്. ഇതിൽ കേരളത്തിനും വളരെ അഭിമാനകരമായ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചാണ് അത്. തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികളുടെ ഒരു പ്രധാന നേട്ടവും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ഈ കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് ഉൾപ്പെടെ പത്ത് ചെറു ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്ന് പതിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികൾ കേരളത്തിന്റെ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഈ വിസാറ്റ് പഠിക്കുക. ബഹിരാകാശ എക്സ്റേ സോഴ്സുകൾ പഠിക്കുകയാണ് xposat ഉപഗ്രഹത്തിന്റെ ലക്ഷ്യവും. അങ്ങനെ രാജ്യത്തിനും പ്രത്യേകിച്ച് കേരളത്തിനും ഏറെ അഭിമാനം പകരുന്ന ഒരു നിമിഷം തന്നെയാണ് ഈ പുതുവത്സര ദിനത്തിൽ ഉണ്ടായിരിക്കുന്നത്. I S R O വീണ്ടും ചരിത്ര നേട്ടത്തിലേക്ക് നടന്നെടുക്കുകയാണ്, ഒപ്പം കേരളവും.